മച്ചാന്മാരെ, GIRISH VENNALA VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അതിരപ്പള്ളി പോകുന്ന വഴിക്ക് എണ്ണപ്പന തോട്ടത്തിനുള്ളിലായിട്ട് ഒരു കൂട്ടം കൊമ്പന്മാർ എണ്ണപ്പന മറിച്ചിട്ടിട്ട് തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്തും അതുപോലെ ആദ്യമായിട്ടാണ് GIRISH VENNALA VLOG കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ ഈ കൊമ്പന്മാരുടെ വിശേഷങ്ങൾ എല്ലാം നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ കണ്ടൊന്ന് ആസ്വദിക്കണേ. അപ്പോൾ ഇത് കണ്ട കൊമ്പന്മാരിങ്ങനെ എണ്ണപ്പന മറിച്ചിട്ട് ഓരോന്ന് കുത്തിപ്പൊളിച്ചും അതുപോലെ തന്നെ ചവിട്ടി പൊളിച്ചൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ കഴിക്കുന്ന ആ ഒരു രസകരമായ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയാൽ മൂന്ന് പേര് ശരിക്കും നമ്മളിങ്ങനെ നാട്ടിലൊക്കെ ആനേനെയൊക്കെ അമ്പലത്തിലൊക്കെ കൊണ്ട് നിർത്തണ പോലെ നേരെ നിരയായിട്ട് നിന്ന് ശരിക്കും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇപ്പം ഈ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആനകൾ അതിരപ്പള്ളി വനമേഖലകളിലൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാ സഞ്ചാരികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളെയൊക്കെ കാണുമ്പോഴേക്കും അതുങ്ങൾക്ക് ശല്യപ്പെടുത്താതെ നമ്മൾ കണ്ട് ആസ്വദിച്ച് വേണം പോകാനായിട്ട്. അതുപോലെ അതുപോലെ വനപാലകരുടെ നിർദ്ദേശങ്ങളൊക്കെ അവർ പറയുന്നതനുസരിച്ച് വേണം നിൽക്കാനായിട്ട്. അപ്പോൾ വണ്ടി റോട്ടിൽ നിന്ന് മാറ്റാൻ പറഞ്ഞാൽ മാറ്റണം. അതായത് നമ്മൾ വണ്ടി നിർത്തി ഒരുപാട് നേരം ഈ ആനയൊക്കെ ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ അവിടെ ബ്ലോക്കാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മൃഗങ്ങൾ പെട്ടെന്ന് വല്ല വയലൻ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ് വനപാലകർ നമ്മളോട് അങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് വേണം നിന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട്. അപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് ഒരുപാട് ആനകളൊക്കെ റോട്ടിലുണ്ട്. അതിരപ്പള്ളിക്ക് വരുന്ന എല്ലാ സഞ്ചാരികൾക്കും കണ്ണും മനസ്സും നിറയുന്ന കാഴ്ചകളാണ് അതിരപ്പള്ളിയിലുള്ളത്. നല്ല അടിപൊളി വൈബെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അതിരപ്പള്ളിക്ക് ഇപ്പോൾ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡ് മുഴുവൻ ആനകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്ന സഞ്ചാരികൾക്ക് നൂറ് ശതമാനം ഹാപ്പിയാണ്. അതുപോലെ തന്നെ എല്ലാവരും എന്താ പറയണ, കാട് മലിനമാക്കാതെ, അതായത് നശിപ്പിക്കാതെ, പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും വലിച്ചെറിയാതെയൊക്കെ വേണം കാട് കണ്ട് ആസ്വദിച്ച് മടങ്ങാനായിട്ട്. നാളെയും നമ്മുടെ തലമുറക്ക് ഇതൊക്കെ ആസ്വദിക്കാനും ആ ഒരു ഭംഗി നിലനിർത്താൻ വേണ്ടി നമ്മൾ തന്നെ മുൻകരുതലെടുക്കണം. ഓരോ വ്യക്തിയും പ്ലാസ്റ്റിക്കും കാര്യങ്ങളെന്നൊക്കെ വലിച്ചെറിയാതെയൊക്കെ ഓരോരുത്തരും തയ്യാറായിട്ട് വേണം ഈ വനമേഖലകളിലൊക്കെ സഞ്ചരിക്കാനായിട്ട്. അപ്പോൾ ഈ ആനയുടെ വീഡിയോ, ആനകൾ എന്ത് രസകരമായിട്ടാണെന്ന് നോക്കിയാൽ എണ്ണപ്പന മറിച്ചിട്ട് അത് ഒടിച്ച് ഓരോ കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ ഭക്ഷിക്കണതൊക്കെ നമ്മളിങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത്, നമ്മുടെ മനസ്സിനുള്ള സ്ട്രെസ്സും കാര്യങ്ങളെല്ലാം മാറി നമ്മൾ വേറെ ഏതോ ലോകത്തേക്ക് ഇങ്ങനെ പോകും. അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് വരുന്ന എല്ലാ സഞ്ചാരികളും അടിപൊളിയായിട്ട് ആസ്വദിച്ച് ഹാപ്പിയായിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട് അതിരപ്പള്ളി ഭാഗത്തേക്കുള്ള സഞ്ചാരത്തിൽ. അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് എന്താ പറയുക, malakkapara, valparai ആ ഏരിയയിലൊക്കെ പോയാലും ഒരുപാട് കാട്, കാടിനെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ പ്ലേസ് തന്നെയാണ് അതിരപ്പള്ളി ടു valparai വരെയുള്ള ട്രിപ്പ്. അപ്പോൾ എല്ലാ സഞ്ചാരികളും ഇതൊക്കെ ആസ്വദിക്കണം. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് തന്നെ വണ്ടിയൊക്കെ ഓടിച്ച് പോകുക. ഏത് സമയത്തും റോഡ് ക്രോസ് ചെയ്ത് ആനകളും മറ്റു മൃഗങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്.
അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ വനപാലകരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് വേണം നടക്കാനായിട്ട്. ഇത് കണ്ട എന്ത് രസകരമായിട്ടാണെന്ന് നോക്കിയപ്പോൾ ഓരോ ആനകളിങ്ങനെ ഓരോ സ്പോട്ടിലേക്ക് ഇങ്ങനെ മാറി ആ എണ്ണപ്പനെ ഇങ്ങനെ നിന്ന് ഭക്ഷിച്ചുകൊണ്ടിരിക്കണത്. ശരിക്കും നമ്മൾ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ ഉത്സവത്തിന് കൊണ്ടുവന്ന് നിരത്തി നിർത്തിയിട്ട് പനയൊക്കെ വെട്ടിയിട്ട് കൊടുത്ത് അത് തിന്നണ ആ ഒരു കാഴ്ചയുണ്ടല്ലോ, ആ ഒരു ഫീലിലാണ് നമുക്കിത് കാട്ടാനയാണെന്ന് ഓർക്കണം. അപ്പോൾ കാട്ടാന ഇത്ര അടുത്ത് ഇങ്ങനെ കിട്ടിയപ്പോഴേക്കും അത് നിങ്ങളെയും കൂടി കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം കേട്ടോ. അപ്പോൾ എന്ത് രസമായിട്ടാണെന്ന് നോക്കിയാൽ ആ എണ്ണപ്പനകളൊക്കെ ഇങ്ങനെ മുറിച്ച് ഓരോ കൊമ്പന്മാരിങ്ങനെ തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിനിടയിൽ റോഡ് സൈഡിലേക്ക് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ വന്നിട്ട് ഇതിനെ ഓടിക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് മാറിക്കൊടുക്കണം. അതുപോലെ തന്നെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ആനകൾ വരും. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ വരുമ്പോഴും നമ്മൾ എന്താ പറയുക, വണ്ടിയൊന്നും വട്ടം വെക്കാതെ അതുങ്ങൾക്കുള്ള വഴിയൊരുക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വനമേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അടിപൊളി കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും ആനയുടെ രസകരമായ ഓരോ കാഴ്ചകളാണ് അതിരപ്പള്ളിയിലുള്ളത്. ഇപ്പോൾ ദേ നോക്കിയാൽ നമ്മുടെ ആ കൊമ്പന്മാ കൊമ്പൻ്റെ കൂടെ നിന്ന രണ്ട് ആനകളും നമ്മളിപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അപ്പുറത്തേക്ക് ഇങ്ങനെ മറഞ്ഞു. അവനവിടെ നിന്ന് എന്നിട്ടും തീറ്റ നിർത്താതെ ഇങ്ങനെ ചവിട്ടി ഒടിച്ചും അതുപോലെ തന്നെ തുമ്പിക്കൈ കൊണ്ട് വലിച്ചുമൊക്കെ നല്ല രസകരമായിട്ട് എന്ത് സൈസാണെന്നൊക്കെ അവൻ്റെ ആ ഒരു ചെവിയൊക്കെ ഇട്ട് ആട്ടി ശരിക്കും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉത്സവപ്പറമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നത് പോലെ തന്നെയാണ്. ശരിക്കൊരു കാട്ടാനയാണെന്ന് കണ്ടാൽ പറയാത്ത രീതിയിലാണ് ഇവൻ്റെയൊക്കെ നിൽപ്പ്. ഇത് കണ്ട എന്താ സൈസ് എന്നൊക്കെ കണ്ടതേ എണ്ണപ്പന കുത്തിപ്പൊളിക്കണ്. അവന് ചവിട്ടി ഒടിച്ചിട്ട് കിട്ടണില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് കൊമ്പ് കൊണ്ട് കുത്തി പൊളിച്ച് ആശാനകത്താക്കണേണ്. അപ്പോൾ ഒരുപാട് നേരമായിട്ട് ഇതിങ്ങനെ നിൽക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം നിന്നിങ്ങനെ കണ്ട് ആസ്വദിച്ച്. ഇപ്പം ആനയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതായത് മൃഗങ്ങളെയും അതേപോലെ തന്നെ ഈ ഗ്രാമ ഭംഗിയും കാര്യങ്ങളും കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കണമെന്ന് ആഗ്രഹിച്ച് ഇരിക്കണ ആൾക്കാർ ഉറപ്പായിട്ടും ഈ ഇപ്പോൾ അതായത് ഈ വേനൽക്കാലത്ത് ഇറങ്ങിക്കോ, ഒരു മടിയും നോക്കണ്ട. ചുറ്റിനും ആനകളാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും ആനകളാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ റോഡ് സൈഡാണ്. ഒരു ബസ് അവിടെ നിർത്തിയിട്ടുണ്ട്. അതേപോലെ ഓരോ വണ്ടികളും ട്രാവലറൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് റോട്ടിൽ നിന്ന് തന്നെ കാണുന്ന രീതിയിലാണ് ഇപ്പം ആന അവിടെ നിന്നിട്ട് ഈ എണ്ണപ്പന കുത്തിപ്പൊളിച്ച് തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ രസകരമായ കാഴ്ചകളൊക്കെ എല്ലാവരും ആസ്വദിക്കണം. സമയം കിട്ടുമ്പോൾ ഇതേപോലെയുള്ള കാട്, അതേപോലെ തന്നെ എന്താ പറയണ ഒരു ശാന്തമായ അന്തരീക്ഷം ആഗ്രഹിക്കുന്നവരൊക്കെ അതിരപ്പള്ളിയിലേക്ക് വരും. അതിരപ്പള്ളിയിൽ ഇപ്പോൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത വൈബെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങൾ എല്ലാ രീതിയിലുള്ള ഏതൊക്കെ മൃഗങ്ങളുണ്ട് ഇതൊക്കെ നമുക്ക് റോഡ് സൈഡിലൂടെ പോകുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. ആനേനെ ഉറപ്പായിട്ടും നൂറ് ശതമാനം എല്ലാ ദിവസവും എന്ന വണ്ണം ആന ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ എല്ലാ സഞ്ചാരികളും മടിച്ച് നിൽക്കേണ്ട, ഫുൾ ഓൺ ഫുൾ പവറിൽ Athirappilly Valparai Malakkappara trip plan ചെയ്തോട്ടെ. അപ്പം നിങ്ങൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു ഹോം സ്റ്റേ ഞാൻ പറഞ്ഞുതരാം. റൂട്ട് ഫിഫ്റ്റീൻ എന്നാണ് ആ ഹോം സ്റ്റേയുടെ പേര്. കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും സ്റ്റേ ഒക്കെ ചെയ്ത് ആനേനെയൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു ദിവസം വെള്ളത്തിലൊക്കെ കിടന്ന് ചില്ല് ചെയ്തിട്ട് എല്ലാവരും.